സങ്കടമായിരിക്കുന്നൊരു കൂടുതലായി പോയാ അതൊക്കെ അതൊക്കെ അല്ലേ? പുറമെ ആളൊക്കെ നികത്തി തരണം, നികത്തി തരണം അല്ലേ? ഈശ്വര സാന്നിധ്യമുണ്ട് അല്ലേ? എങ്കിലും ദശാകുറ്റ സമയമോശമൊക്കെ ഉണ്ട് അല്ലേ? എനിക്ക് ഈ മത്സരത്തിൽ കണ്ടല്ലോ, പരിഹാരം തന്നാ പോരെ മുത്തപ്പൻ അല്ലേ? സങ്കടമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ താനും സന്തോഷം തന്നാ പോരെ അല്ലേ? അല്പം വൈകിയാലും ഒരു വസന്ത മുത്തപ്പൻ തരും കേട്ടാ, ഞാനുണ്ട് കൂട്ടാ കേട്ടാ.
നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? നമ്മള് മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിൽ വന്നിരുന്നു, പറശ്ശിനിക്കടവ്. അവിടെ വന്ന് മുത്തപ്പന്റെ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങി ഐതിഹ്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു മുത്തപ്പന്റെ ഒരു ആരൂഢ സ്ഥാനം എന്ന് പറയുന്നത് കുന്നത്തൂർ പാടിയിലാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ കുന്നത്തൂർ പാടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നെന്താ കുന്നത്തൂർ പാടിയിലെ ഉത്സവം നടക്കുകയാണ്. കുന്നത്തൂർ പാടിയിലെ ഉത്സവം എന്ന് പറയുന്നത് ഡിസംബർ 16 മുതൽ ജനുവരി 17 വരെയാണ്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ പയ്യാവൂരിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഹൈറ്റിലേക്ക് നമ്മൾ വണ്ടി ഓടിച്ച് വരണം. വണ്ടി ഓടിച്ച് കയറാനുള്ള സൗകര്യമുണ്ട്, നല്ല ടാറിംഗ് റോഡാണ്. അത് കഴിഞ്ഞാൽ കഷ്ടി 1 കിലോമീറ്റർ നമുക്ക് നടന്നു പോകാനുണ്ട്. ഇങ്ങോട്ട് സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ വൈകുന്നേരം 5 മണി തൊട്ടാണ് വെള്ളാട്ട് നടക്കുന്നത്. പുലർച്ചെ വരെയുണ്ട്, വെള്ളാട്ടുണ്ട്, തിരുവപ്പനയുണ്ട്. അതുപോലുള്ള വ്യത്യസ്തമായ ഒരു ആരാധനാ രീതി തന്നെ, അനുഷ്ഠാനങ്ങൾ തന്നെയാണ് കുന്നത്തൂർ പാടിയിൽ നടക്കുന്നത്. അപ്പോൾ വളരെ മനോഹരമായ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് jithuzjourney വന്നിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നമ്മൾ ഈ കുന്നത്തൂർ പാടിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ താഴെ ഒരു ക്ഷേത്രം കാണാം. ശ്രീ കുന്നത്തൂർ പാടി താഴെ മടപ്പുര എന്നുള്ളൊരു ക്ഷേത്രം കാണാം. ഇവിടെ നിത്യപൂജയുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രധാന ഒരു ആചാരം എന്ന് പറയുന്നത് നമ്മുടെ തുലാപ്പത്തിന്റെ സമയത്ത് പുത്തരി മഹോത്സവമാണ്. നമ്മൾ വന്ന സമയത്ത് നട അടച്ചിരിക്കുകയാണ്. എങ്കിലും ഈ ക്ഷേത്രത്തിന്റെ ഏകദേശം ഒരു രൂപരേഖ, ഒരു ഭംഗി ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ ഉത്സവ സമയത്ത് മുത്തപ്പന്റെ ചൈതന്യം നമ്മൾ പറഞ്ഞല്ലോ കുന്നത്തൂർ പാടിയിലാണ്. ഇവിടെ എല്ലാ ദിവസവും വൈകുന്നേരം ഈ ഉത്സവത്തോടനുബന്ധിച്ച് അന്നദാനമുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഈ സമയത്ത് മുത്തപ്പന്റെ ചൈതന്യം മുകളിലേക്കാണ്, മുകളിൽ കുന്നത്തൂർ പാടിയിലാണുള്ളത്. പോരാണ്ട് ഇപ്പൊ നട അടച്ചൊരു സമയം കൂടിയാണ്. ക്ഷേത്രത്തിന്റെ ഒരു ഏകദേശം ഒരു രൂപരേഖ നമുക്കൊന്ന് കാണാം. ഇതാണ് താഴെ മടപ്പുര ക്ഷേത്രം. കണ്ടോ? ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു രൂപരേഖ. താഴെ മടപ്പുരന്ന് കഷ്ടിച്ചൊരു 300 മീറ്റർ നമ്മൾ മുന്നോട്ട് നടന്നു കഴിഞ്ഞാലാണ് നമ്മൾ ആ കുന്നത്തൂർ പാടിയിലേക്ക് പോകുന്ന എൻട്രൻസ് കാണാൻ കഴിയുക. എല്ലാ ഉത്സവ പറമ്പിലെയും പോലെ കച്ചവടങ്ങൾ കാണാം. ഇതുണ്ട്, ഇവിടെ ധാരാളം ഭക്ഷണശാലകളുണ്ട്. കാരണം നമ്മൾ ഈ കയറ്റം കയറി വരുമ്പോഴത്തേക്കും പിന്നെ തളർന്നു പോകും അല്ലെ, നമ്മൾ വണ്ടിയിലാണ് വരുന്നതെങ്കിൽ പോലും. അപ്പൊ അവർക്കുള്ള ഭക്ഷണങ്ങളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതാ വരുന്നവർക്കുള്ള ഭക്ഷണങ്ങളുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ എവിടെ വന്നാലും നമുക്ക് ചില ഫ്രണ്ട്സിനെ കിട്ടുമെന്ന്. ഇവിടെ വന്നപ്പോ നമുക്കൊരാളെ കിട്ടി. എന്താ പേരെന്താ?
അലന്റ്.
അലൻ.
ആ, ഞാൻ 6-ല്.
അലൻ എത്രയല്ലേ പഠിക്കുന്നത്? ആറിലാ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Saint Mary's UP school, Paisagiri.
ആ, അലനാണ് നമുക്ക് ഇതിന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ താഴത്തെ പാടിയിലൊക്കെ നമ്മൾ കൊണ്ടുപോയതും ഒരു ആചാരത്തെ രീതിയിൽ ബേസ് ഇവിടെ വരുന്ന കാര്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നെ. അലന്റിന്റെ അച്ഛൻ, പിന്നെ അച്ഛനും വലിച്ചനൊക്കെ അല്ലേ?
ആ,
എത്ര വർഷമായി ഇവിടെ കച്ചവടം നടക്കുന്നത്?
26 വർഷം.
26 വർഷമായിട്ട് ഇവിടെ ഈ ഒരു ഉത്സവ സമയത്ത് അലന്റിന്റെ കുടുംബക്കാർ ആണ് കച്ചവടം നടത്തുന്നത്. ഇത് അലന്റെ കടയല്ലേ?
ആ.
അലന്റെ കടയല്ലേ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല.
ബിസിനസ് ഒക്കെ പഠിച്ചോ?
ആ. ആ.
അപ്പൊ ഭയങ്കര കമ്പനി വന്നപ്പോ തന്നെ നമ്മുടെ ഒരുപാട് കാര്യം ചോദിച്ചു. അപ്പൊ അലന്റ് പറഞ്ഞ ഏത് യൂട്യൂബർ വന്നാലും അലന്റാണ് ഇവരുടെ ഒരു ഗൈഡ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും അലന്റെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ.
നമുക്കുള്ള ഒരുപാട് കാര്യങ്ങളാണ് അലന്റ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ കടയൊക്കെ അടിപൊളിയാവട്ടെ, തകർക്കട്ടെ, വലിയൊരു ബിസിനസ്സുകാരനാവട്ടെ.
ആ.
അതിന്റെ ഒപ്പം പഠിത്തം മറക്കണ്ട.
ഉം.
നന്നായി പഠിക്കൂലേ?
ആ.
അതാണ് വേണ്ടത്. കുന്നത്തൂർ പാടിയിലേക്ക് കയറുകയാണ്. 5 മണിക്കാണ് അവിടുത്തെ വെള്ളാട്ടം ആരംഭിച്ചത്. ഏകദേശം തുടങ്ങി 5 മണി കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു അര കിലോമീറ്റർ നമുക്ക് മുകളിലേക്ക് കയറാനുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേട്ടത്. ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പൊ ഇതാ ഇവിടെ കുന്നത്തൂർ പാടി മുത്തപ്പൻ ദേവസ്ഥാനം എന്നൊക്കെ ഉള്ള ബോർഡുണ്ട്. ഇനി നമുക്കൊന്ന് കയറി നോക്കാം. നല്ല കുറച്ച് ദിവസമായിട്ട് നമ്മൾ മലകയറ്റം തന്നെയല്ലേ, നാറാണത്ത് ഭ്രാന്തന്റെ അടുത്ത് പോയി അവിടുത്തെ മല കയറി. അതുപോലെ തന്നെ ഇതാ ഇതും കുത്തനെ ചെങ്കുത്തായ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ. ഒരുപാട് പേര് നമ്മളെ വിഷ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ചാനലിൽ വിഷ് ചെയ്യുന്നുണ്ട്. കയറി നോക്കാം. നല്ല അത്യാവശ്യം കയറ്റം തന്നെയാണ്. അപ്പൊ നമുക്ക് പിന്നെ ഇതൊരു ശീലമായി, സ്ഥിരമായിട്ട് കയറ്റം കയറൽ തന്നെയാണല്ലോ പരിപാടി. അപ്പൊ നമ്മൾ പറഞ്ഞാൽ ഈ കുന്നത്തൂർ പാടിയുടെ ഒരു ചരിത്രം, ആ ഒരു ഐതിഹ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അയ്യങ്കര കാർന്നവർക്കും അതുപോലെ പാടിക്കുറ്റി അമ്മയ്ക്കും മക്കളില്ലാതെ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് ശിവഭഗവാനോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ അവർക്ക് പുഴയിൽ നിന്നൊരു കുഞ്ഞിനെ കിട്ടുകയും ആ കുഞ്ഞിനെ വളർത്തുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ആ കുട്ടി മുതിർന്നു വരും തോറും ആ കുട്ടിയുടെ ജീവിത രീതിക്ക് മാറ്റങ്ങൾ വന്നു. സമൂഹത്തിലെ താഴ്ന്ന ആളുകളുടെ കൂടെ ആ കുട്ടി സമയം ചെലവഴിക്കുകയും അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുകയും അതുപോലെ അടുത്ത മലകളിൽ പോയിട്ട് അമ്പും വില്ലും ഉപയോഗിച്ച് കിളികളെ മറ്റു ജീവജാലങ്ങളെ പിടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു, അതുപോലെ നായ്ക്കളെ കൂടെ നടക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാടത്തെ രീതിയായിരുന്നു എന്നുള്ളതാണ്. അതിനെ ഈ അച്ഛനും അമ്മയും, പാടിക്കുറ്റി അമ്മയും അയ്യങ്കര കാർന്നവരും ഇതിനെ എതിർത്തു. അച്ഛനും അമ്മയും എതിർത്തെങ്കിലും ആ എതിർപ്പൊന്നും വകവെക്കാണ്ട് വീണ്ടും ഈ ബാലൻ ഇത് തന്നെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ആ ബാലനോട് പറയുകയാണ്, ഇങ്ങനെയാണെങ്കിൽ ഈ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ നിൽക്കാൻ കഴിയില്ല, നീ വീട് വിട്ടിറങ്ങണം എന്ന് പറയുകയാണ്. ആ സമയത്ത് ആ കുഞ്ഞ് ആ വീട് വിട്ടിറങ്ങണം എന്ന് പറയുന്ന സമയത്ത് അച്ഛനും അമ്മയ്ക്കും ആ ഒരു വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയാണ്. ശിവാംശത്തിന്റെ ആ ഒരു വിശ്വരൂപം, തീ കണ്ണുകൾ, അതായത് കണ്ണ് തുറന്ന് തീനാളം ജ്വലിക്കുന്ന തീ കണ്ണുകളോടുകൂടി കയ്യിൽ അമ്പും വില്ലും പിടിച്ചു നിൽക്കുന്ന വീരഭദ്രന്റെ ഒരു ഭാവത്തോടു കൂടി അച്ഛനും അമ്മയെ ഈ ഒരു ശിവാംശ രൂപം കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ ശിവാംശമാണെന്നും എൻ്റെ അവതാര ലക്ഷ്യം സമൂഹത്തിലെ പാവങ്ങൾക്ക് താഴെത്തട്ടിലുള്ളവരുടെ കൂടെ നിൽക്കുകയും അവർക്ക് വേണ്ടിയ സഹായ സഹകരണങ്ങൾ ചെയ്യുകയൊക്കെയാണെന്ന് പറയുന്നതാണ്. അങ്ങനെ അച്ഛനെ അമ്മയെ അനുഗ്രഹിച്ചുകൊണ്ട് ഈ ബാലൻ യാത്രയാവുകയാണ്. വിട്ട് ഇറങ്ങിയെങ്കിലും ഈ ബാലന് കുന്നത്തൂർ ഗ്രാമം വിട്ടു പോകാൻ തോന്നിയില്ല. അത്രയും പ്രകൃതി മനോഹരമായ സ്ഥലമായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ കുന്നത്തൂർ വരുന്നു. അവിടെ പനകൾ ചെത്തുന്ന സ്ഥലമുണ്ടായിരുന്നു. അങ്ങനെ ഈ ആള് ഈ പിന്നെ ശിവാംശം, ഈ ദൈവരൂപം പനയിൽ കയറി ആവശ്യത്തോളം അല്ലെങ്കിൽ വയറ് നിറച്ചും കള്ളു മോന്തി എന്നുള്ളതാണ്. പക്ഷേ തൻ്റെ പനന്തോട്ടത്തിലെ കള്ളുകൾ സ്ഥിരമായി മോഷണം പോകുന്ന കണ്ട ചന്ദൻ എന്ന ഒരു ചെത്തുകാരൻ കാവലിരിക്കുകയാണ്. അങ്ങനെ കാവലിരുന്നു. ഒരു ദിവസം കള്ള് മോന്താനായിട്ട് പനമുകളിലേക്ക് കയറിയ ഈ ബാലന്റെ നേരെ അല്ലെങ്കിൽ മുത്തപ്പന് നേരെ അമ്പ് തൊടുത്തു എന്നുള്ളതാണ്. മുത്തപ്പന് നേരെ അസ്ത്രം തൊടുത്ത ചന്ദൻ ശിലയായി മാറി എന്നുള്ളതാണ്. ഒരുപാട് നേരം കഴിഞ്ഞിട്ടും തൻ്റെ വീട്ടിൽ തിരിച്ചെത്താത്ത ചന്ദനെ അന്വേഷിച്ച് ചന്ദന്റെ ഭാര്യ പനന്തോട്ടത്തിലേക്ക് എത്തുമ്പോൾ പനയുടെ മുകളിൽ മുത്തപ്പനും താഴെ ശിലയായി കിടക്കുന്ന ചന്ദനെയാണ് കണ്ടത്. പനയുടെ മുകളിലെ മുത്തപ്പനെ നോക്കി അപ്പൂപ്പനെ എന്ന സങ്കല്പത്തിൽ മുത്തപ്പ രക്ഷിക്കണം എന്ന് പറയുകയാണ്. മുത്തപ്പനോട് പറയുകയാണ്, എൻ്റെ പ്രിയതമനെ തിരിച്ചു തരികയാണെങ്കിൽ വർഷം തോറും പൈങ്കുറ്റി വഴിപാടും വെള്ളാട്ടവും തിരുവപ്പനയും നൽകിക്കൊള്ളാം എന്ന് പറയാണ്. ബോധം തിരിച്ചു കിട്ടിയ ചന്ദൻ ചന്ദന്റെ വീട്ടിലുണ്ടായിരുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് മുത്തപ്പന് പ്രസാദമൊരുക്കി എന്നുള്ളതാണ്. അപ്പൊ ചന്ദന്റെ വീട്ടിൽ അന്നുണ്ടായിരുന്നത് നല്ല പനങ്കള്ളും അതുപോലെ പയറ് പുഴുങ്ങിയതും തേങ്ങാ കൊത്തും ഉണക്കുമീനൊക്കെ ആയിരുന്നു. ആ ഒരു സങ്കല്പത്തിലാണ് ഇന്നും നമ്മൾക്ക് ഈ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ വരുമ്പോൾ ലഭിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം. ഇനിയും നമുക്ക് കുറച്ച് കയറാണ്ട്. നമ്മുടെ സ്റ്റെപ്പൊക്കെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഉരുളൻ കല്ലുകളും ഇതുണ്ടോ, ഇത്തരത്തിലുള്ള ഒരു ഓഫ് റോഡ് തന്നെയാണ്. നമ്മൾ ഏകദേശം ശബരിമലയ്ക്കൊക്കെ പോകുന്ന ഒരു ഓർമ്മയാണ് നമുക്ക് ഈ അവസരത്തിൽ വരുന്നതെന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ, ഒരുപാട് ഭക്തജനങ്ങളാണ് ഈ ഒരു മാസത്തെ ഈ കുന്നത്തൂർ പാടിയിലെ മഹോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സന്ധ്യ ആയി കഴിഞ്ഞാൽ ആ ട്യൂബ് ലൈറ്റ് ഒക്കെ ഇട്ട് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയും നമുക്കിവിടെ സമ്മാനിക്കുന്നുണ്ട്. ഈ പോകുന്ന അരികിലൊക്കെ ഒരുപാട് കടകളുണ്ട്. അതായത് വെള്ളം കുടിക്കാനുള്ള കടകൾ, ഭക്ഷണശാലകൾ, കളിപ്പാട്ട പിന്നെ കടകൾ, അങ്ങനെയുള്ള ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞുകൊണ്ട് ആണ് നമ്മൾ ഈ കുന്നത്തൂർ പാടിയിലേക്ക് എത്തുന്നത്. ശരിക്കും ഒരു വലിയ വനാന്തരീക്ഷം തന്നെയാണ് ഇത്. കർണാടകയോട് അതിർത്തി പങ്കിടുന്ന അല്ലെങ്കിൽ കർണാടക ബോർഡർ കൂടിയാണെന്നുള്ളതാണ്. മാത്രമല്ല ഇവിടെ രാവിലെയൊക്കെ നല്ല കോടമഞ്ഞാണ്. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു നല്ല കോടമഞ്ഞൊക്കെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഈ ഒരു മാസം അല്ലാതെ ഇങ്ങോട്ടധികം ആരും വരാറില്ല എന്നുള്ളതാണ്. ഈ മാസം മാത്രമാണ് ഇവിടെ നമുക്ക് പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ അക്കരെ കുട്ടിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആരൂഢ സ്ഥാനത്തെത്തി എന്നുള്ളതാണ്. ഇവിടെയാണ് ആ മുത്തപ്പൻ്റെ ആരൂഢ സ്ഥാനം. അപ്പോൾ ഇവിടെ തന്നെ എന്തുണ്ടോ, കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാനുള്ളൊരു കൗണ്ടറൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇതുണ്ടോ, മലയുടെ മുകളിൽ നമ്മൾ പറഞ്ഞല്ലോ സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങോട്ട് വണ്ടി ഓടിച്ച് കയറണമെങ്കിൽ തന്നെ നല്ല പണിയാണ് മക്കളെ. അതുപോലെ തന്നെ എന്ത് രസകരമായ ഒരു അറ്റ്മോസ്ഫിയർ ആണെന്നറിയോ, എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ സമ്മാനിക്കുന്നത്. സായാഹ്നത്തിലെ കിളികളുടെ നാദങ്ങളും അതുപോലെ വലിയ മരങ്ങളും മരങ്ങളുടെ വേരുകളും ഇതൊക്കെ നല്ല രസകരമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് ആളുകളാണ് ഈ കുന്നത്തൂർ പാടിയിലെ വെള്ളാട്ട് തെയ്യമൊക്കെ കാണാനായിട്ട്, തിരുവപ്പനൊക്കെ കാണാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ഗാലറി എന്ന് പറയുന്നത് പ്രകൃതി തന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു വലിയൊരു ഗാലറി തന്നെയാണ്. ഇത് കണ്ടോ, എങ്ങോട്ട് നോക്കിയാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു കാനന ഭംഗി, ഒരു ആംബിയൻസ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അയ്യോ, കയറ്റം കയറി കഴിഞ്ഞപ്പോഴേ ശ്വാസം കിട്ടാതെ ആയതാണേ. അപ്പോൾ ദാ നമ്മളങ്ങനെ ആരൂഢ സ്ഥാനത്തെത്തി. ഇവിടെയാണ് നമ്മുടെ മുത്തപ്പൻ്റെ ആരൂഢ സ്ഥാനം എന്ന് പറയുന്നത്. ഇതാ നമുക്കിവിടെ ചെന്ന് കഴിഞ്ഞാൽ മുത്തപ്പൻ അനുഗ്രഹം കൊടുക്കുന്ന കാണാം, വെള്ളാട്ടം കാണാം. കണ്ടോ, ഇവിടെ ഈ സമയത്തല്ലാതെ ഇവിടെ ഈ പൂജയും കാര്യങ്ങളൊന്നുമില്ല. വർഷത്തിൽ ഒരിക്കൽ മാത്രം, ഈ ഒരു മാസം മാത്രമാണ് ഈ ഒരു മുത്തപ്പൻ്റെ ചൈതന്യങ്ങളും അനുഗ്രഹങ്ങളും ഇവിടെ കിട്ടുക. എന്തായാലും നമ്മൾ മുത്തപ്പൻ്റെ ആ ആരൂഢ സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങൾ ഇതുണ്ടോ, മുത്തപ്പനെ തൊഴാനും മുത്തപ്പൻ്റെ അനുഗ്രഹങ്ങൾ വാങ്ങാനുമുള്ള ഭക്തജന പ്രവാഹമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതാ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങളെ നമുക്കിവിടെ കാണാൻ കഴിയും എന്നുള്ളതാണ്. ഒരുപാട് ഭക്തജനങ്ങൾക്ക് മുത്തപ്പൻ അനുഗ്രഹം കൊടുക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും.
എന്ത് മുത്തപ്പ അവിടെയാ മുത്തപ്പ നമ്മൾ പ്രാർത്ഥിക്കുന്ന കളക്കി നിറതായിരിക്കുന്നൊരു ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാ അല്ലേ? എനിക്കട്ടെ ഈ ദേഹബലം പാദബലം സമാധാനങ്ങൾ വേണം അല്ലേ? സർപ്പം പോകാൻ വഴി കോരി കുടിക്കാൻ ജലമൊക്കെ ഇല്ലേ അല്ലേ? സമാധാനത്തോടു കൂടെ ജീവിക്കേണ്ട വഴി തരട്ടെ മുത്തപ്പൻ. കൈയുടഞ്ഞ് കളിയില്ല സൂരസ്മാതി എന്താണ് സങ്കടം? എന്താണ് സങ്കടമായിരിക്കുന്നൊരു കൂടുതലായി പോയാ അതൊക്കെ അതൊക്കെ അല്ലേ? പുറമെ നികത്തി തരണം, നികത്തി തരണം അല്ലേ? ഈശ്വര സാന്നിധ്യമുണ്ട് അല്ലേ? എങ്കിലും ദശാകുറ്റ സമയമോശമൊക്കെ ഉണ്ട് അല്ലേ? എനിക്ക് ഈ മത്സരത്തിൽ കണ്ടല്ലോ, പരിഹാരം തന്നാ പോരെ മുത്തപ്പൻ അല്ലേ? സങ്കടമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ സന്തോഷം തന്നാ പോരെ അല്ലേ? വൈകാലും ഒരു വസന്ത മുത്തപ്പൻ തരും കേട്ടാ, ഞാനുണ്ട് കൂട്ടാ കേട്ടാ. മതികളെ ആയത് കൊടുക്കി മുത്തപ്പനെ കണ്ടില്ലേ? കൊടുക്കുന്ന കരമിടിച്ചു. മറ്റെത്ര മുത്തങ്ങൾ പുറം ഷോപ്പ് കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ ഈശ്വരൻ അറിഞ്ഞ കാര്യങ്ങളേ ഉള്ളൂ കേട്ടാ. നല്ലവണ്ണം പ്രാർത്ഥിച്ച് കൈയെടുത്തു. ഈ നിയമങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിക്കുക. അനുഭവ കളിയാതെ കൂടുതൽ താഴുമ്പോൾ മറന്നട ഉയർത്താനായിക്കൊണ്ട് സങ്കടമായിരിക്കുന്ന കൊട്ടിലിട്ട് കളിയാതെ കണ്ട് സന്തോഷത്തിൻ്റെതായിരിക്കും വഴികളൊക്കെ സന്താനത്തിനെ കൊണ്ട് കിട്ടണം അല്ലേ? അതല്ലേ വേണ്ടത്? അതുപോലെ മാറായിരിക്കുന്ന കാര്യങ്ങളാ നല്ലവണ്ണം വിശേഷവും കാര്യങ്ങളൊക്കെ കൊടുത്തു, വിദ്യ മറന്നു കൊടുത്തു. സഹായമുണ്ട്. കിരണ കൊടുത്തിരിക്കുന്ന അരിയായിട്ടാന്ന് കേട്ടോ. എല്ലാ കാര്യങ്ങളൊക്കെ തന്നെ അറിഞ്ഞ കാര്യങ്ങളാണെങ്കിലും ദേഹബലം പാതകളും ഭക്തിപ്പെട്ട ഭയപ്പെട്ട കാര്യങ്ങളാണെങ്കിലും മുൻപന്തിലും മുത്തപ്പനുണ്ട്. അങ്ങനെ നാടുകൊണ്ട് നമ്മൾ മുത്തപ്പനെ കാണുമെന്നല്ലേ കണ്ടില്ലേ അല്ലേ? ഇരിക്കട്ടേക്ക് സമയം മുത്തപ്പനെ കാണാൻ വരാത്തത് അല്ലേ? അത് പോരണ്ട, ഞാൻ അറിഞ്ഞ കാര്യങ്ങളല്ലേ അല്ലേ? ചോദിക്കില്ലെന്ന് ചിന്തിച്ചാ എല്ലാം മനസ്സോട് കൂട്ടി ആഗ്രഹിച്ചു. എവിടെയാണെങ്കിലും മൊത്തം ധ്യാനിക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾ ഇവിടെ വന്ന പോലെ ആവൂലല്ലോ, നിങ്ങൾ എത്തിയല്ലോ അല്ലേ? പാദം സ്പർശിച്ചു അല്ലേ? പവിത്രമാക്കി തരട്ടെ മുത്തപ്പൻ. ആഗ്രഹങ്ങളൊക്കെ തീർന്നു തരാം. ഞാനുണ്ട്, ചതി മടക്കൂല. ഇരിക്കട്ടെ, ചതി മടക്കൂല. ഞാൻ അറിഞ്ഞ കാര്യങ്ങളല്ലേ, അത് പറയാണ്ടൊക്കെ പറ്റും. എന്റെ മക്കളോട് പറയുന്നതിന് വിഷമമൊന്നുമില്ലല്ലോ. പ്രാർത്ഥിച്ച് കൈയെടുത്തു സന്തോഷം ആയത് കൊടുക്കുകയും അനുഭവത്തിൽ പുറപ്പെടി കളിയാതെ കൊണ്ട് ഈശ്വര സഹായം ഉണ്ട് കേട്ടാ. ആദ്യത്തെ വിഷമങ്ങളൊക്കെ തീർത്തരട്ടെ മുത്തപ്പൻ. ഭക്തിവട്ടം ഭയപ്പെട്ടം മതിച്ചെറുക്ക് വരവുണ്ട് വിടാൻ നിമിഷം തരം കൊണ്ടൊക്കെ.
അപ്പൊ ഇതാണ് മുത്തപ്പന്റെ ആരൂഢ സ്ഥാനം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, ശബരിമല അയ്യപ്പൻ ശാസ്താവിലേക്ക് ലയിച്ചതുപോലെ മുത്തപ്പൻ ഈ ഒരു ഗുഹയിലെ പാറയിലേക്ക് ലയിച്ചു എന്നുള്ളതാണ് സങ്കല്പം. ഇവിടെ ഒരു ഗുഹയുണ്ട്. ഈ ഗുഹയിലൊക്കെയാണ് ഇവിടെ ലയിച്ചിട്ടുള്ളത്. അവിടെയാണ് ഭക്തജനങ്ങൾ വന്ന് സാഷ്ടാംഗം പ്രണമിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ. ഈ ഒരു കാഴ്ചയാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ അലൗഡ് അല്ല. അപ്പൊ ആ ഗുഹയുടെ ഉള്ളിലാണ്, ആ ഉള്ളിലെ പാറയിലാണ് മുത്തപ്പൻ ലയിച്ചത് എന്നുള്ളതാണ് സങ്കല്പം പറയുന്നത്. ഇത് ഈ ഒരു മുത്തപ്പന്റെ അടുത്തേക്കാണ് ഇത്രയും ഭക്തജനങ്ങൾ ഈ ഒരു സായാഹ്നം തൊട്ട് പുലർച്ചെ വരെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മുത്തപ്പന്റെ പ്രധാന വഴിപാടാണ് പൈങ്കുറ്റി എന്ന് പറയുന്നത്. ഇതാണ് പൈങ്കുറ്റി വഴിപാട്. ഇതാണ് ആ മുത്തപ്പന്റെ ഇഷ്ടപ്രസാദം. അപ്പൊ ഇതില് പനങ്ങളുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട പിന്നെ പയർ പുഴുങ്ങിയത്, അവല്, മലര്. ഇതാണ് മുത്തപ്പന്റെ ഇഷ്ടപ്പെട്ട പൈങ്കുറ്റി വഴിപാട്, പ്രധാന വഴിപാടാണിത്. ഈ കാണുന്നത് ധനു 2 മുതൽ മകരം 2 വരെയാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. അപ്പൊ ഇതുണ്ടോ ഈ കെടാവിളക്കും, ആ ധനു 2-ന് കൊളുത്തിയ കെടാവിളക്ക് ഇനി മകരം 2-നാണ് ഇത് പിന്നെ കെടുത്തുക എന്നുള്ളതാണ്. ഇദ്ദേഹമാണ് ഇവിടുത്തെ വണനാർ. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ഇവിടുത്തെ നടത്തിപ്പുകാരായ ഇവിടുത്തെ ഇതിന്റെ മൂത്ത കാർന്നവർ എന്ന നിലയിൽ പറയുന്ന വാണവരാണ്. അദ്ദേഹത്തോട് ചോദിക്കാം. അച്ഛാ നമസ്കാരം. അപ്പോൾ എങ്ങനെയാ അച്ഛാ ഇവിടുത്തെ ഒരു ആരാധനാ രീതി എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ?
ശ്രീ മുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമായ kunnathurpaadi Muthappan ദേവസ്ഥാനത്തെ ഈ വർഷത്തെ ഉത്സവം ധനു 2 മുതൽ മകരം 2 വരെയാണ്.
ആ ആ ആ
ഈ ആദ്യത്തെ ദിവസം ധനു 2-ാം തീയതിക്ക് 1-ാം തീയതിക്ക് തന്ത്രി പേർക്കലത്തിലെത്ത് സുബ്രഹ്മണ്യൻ നേതൃത്വത്തിൽ താഴെപ്പൊടിക്കലത്ത് ഈ
ആ ആ ആ ആ കുന്നത്തൂർ പാടി പുണ്യ ആ
പുണ്യാഹം വാസ്തുബലി ശുദ്ധിയെല്ലാം.
ആ എന്നിവ നടത്തും. ആ
പിറ്റേ ദിവസം ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, വൈകുന്നേരം
ആ ദീപാരാധന.
ദീപാരാധന കൂടിയിട്ട് എല്ലാ അടിയന്തരക്കാർ 500 പിന്നെ ഈ വീണ പണിക്കർ, അഞ്ചിന്റെ മാളിയന്മാർ
ആ ആ ആ
ഇവരെല്ലാം കൂടി ഇത് പങ്കെടുത്ത് ഇതിനകത്ത് അടിയന്തര
ആ അത് നാനാ വിഭാഗത്തിലുള്ള എല്ലാവരും ഇവിടെ പങ്കെടുക്കുകയാണ്. ഈ ചന്ദൻ എന്ന് പറയുന്ന ഒരു
പുല്ലായിക്കൊടി ചന്തൻ.
ആ ചന്ദൻ
അത് ഇക്കൊല്ലം 5-8 മാസം മുന്നേ കെഞ്ച എന്ന ചന്തൻ മരിച്ചു.
ആ മരിച്ചു.
അതിനുശേഷം പുതുതായിട്ട് മുത്തപ്പനാണ് ഇവിടെ ആദ്യത്തെ ദിവസം ചന്ദൻ സ്ഥാനം കൊടുത്തത്.
ആ ചന്ദൻ സ്ഥാനം കൊടുത്തു, ആദ്യമായിട്ട് സ്ഥാനം കൊടുത്തു.
ചന്ദൻ സ്ഥാനം കൊടുത്ത് ആചരിച്ചു, വളയെല്ലാം കൊടുത്ത് ഇപ്പം കാണാനില്ല.
ആ ആ ആ
പുല്ലായിക്കൊടി ചന്തൻ, കല്ലായിക്കൊടി കോമൽ, അതാണ്.
ആ ആ ഇതിന്റെ സ്ഥാനികരാണ്. ഓരോരുത്തർക്കും ഓരോ പേര് കൊടുത്തിട്ടുണ്ട്. ഇത് പറഞ്ഞ പോലെ വാണവർ, അതുപോലെ കൊടുപതി. അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ കോമരത്തിനുള്ള ഒരു പന്തലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് അഞ്ഞൂറാൻ. അത് കഴിഞ്ഞാൽ പെരുവണ്ണാൻ. ആ വണ്ണാനാണ് ആ മീൻ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ അസ്ത്രം വന്ന് വീണതും അത് കണ്ട് തീയ തറവാട്ടിൽ പറയുകയൊക്കെ ചെയ്തു എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അതിന്റെ കഴിഞ്ഞ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിന്റെ വീഡിയോയിലുണ്ട്. അതുപോലെ ഇവിടെ പണിക്കർ. അപ്പൊ എല്ലാ സ്ഥാനികർക്കുമുള്ള ഓരോ പന്തലുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതികൾ. ഇവിടെ ക്ഷേത്രമില്ല എന്നുള്ളതാണ്. അതായത് ഇവിടെ നിൽക്കുന്ന ഈ പ്രകൃതി സൗന്ദര്യം, ഈ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ക്ഷേത്രം സമുച്ചയമുള്ളത്. ക്ഷേത്രമല്ല, ഇത് മഠപ്പുര എന്ന് പറയുന്നത് മഠ പുരയായി മാറിയതാണ്. മഠ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഗുഹ എന്നുള്ളൊരു വാക്ക്. ആ രീതിയിലാണ് നമ്മൾ കണ്ടത്. ആ മടയിലാണ്, ആ മടയിലെ ശിലയിലാണ് ആ ഒരു മുത്തപ്പൻ ലയിക്കുന്നത്. അങ്ങനെയാണ് ഇത് മടപ്പുര എന്നുള്ള പേരിലേക്ക് മാറുന്നത്. ഇതുണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞ ശബരിമലയിൽ അയ്യപ്പൻ ശാസ്താവിലേക്ക് എങ്ങനെയാണോ ലയിക്കുന്നത് ആ രീതിയിലാണ് മുത്തപ്പൻ ഈ ശിലയിലേക്ക്, ഈ മടപ്പുരയിലെ ഉള്ളിലെ ശിലയിലേക്ക് ലയിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണാനായിട്ട് എത്തിയിരിക്കുന്ന ഭക്തജനങ്ങളാണ്. ഘോരവനം എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. അത്തരത്തിലുള്ളൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിന്റെ ചുറ്റും ഈ മുത്തപ്പനെ അനുഗ്രഹങ്ങൾ വാങ്ങാനും മുത്തപ്പനെ ഒന്ന് കാണാനും മുത്തപ്പനോട് പരിഭവങ്ങളും പരാതികളും പറയാനുമായിട്ട് എത്തിയിരിക്കുന്ന ഭക്തജന പ്രവാഹമാണ് ഈ മലമുകളിൽ. നമ്മൾ പറഞ്ഞില്ലേ, സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇത്രയും പിന്നെ ഹൈറ്റ് താണ്ടി ഇത്രയും മലമുകളിലേക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ അകത്തുനിന്നും പുറത്തുനിന്നൊക്കെയുള്ള ആളുകളാണ് എത്തിയിരിക്കുന്നത്.
മുത്തപ്പന്റെ അനുഗ്രഹങ്ങൾ വാങ്ങാനും ആ മുത്തപ്പന്റെ അവരുടെ സങ്കടങ്ങൾ പറയാനൊക്കെ ആയിട്ട്. നമ്മൾ ഈ മുത്തപ്പന്റെ കഥ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ചന്ദൻ എന്നൊരു ചെത്തുകാരൻ മുത്തപ്പൻ കള്ള് ചെത്താനായിട്ട് കള്ളെടുക്കാനായിട്ട് കയറി കഴിഞ്ഞപ്പോൾ ആ പനയുടെ മുകളിൽ വെച്ചിട്ട് മുത്തപ്പന് നേരെ അമ്പ് തൊടുക്കുകയും പിന്നീട് ചന്ദൻ ബോധരഹിതനായി മാറുകയൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെയാണല്ലോ കഥ ആരംഭിക്കുന്നത്. ആ പനയിൽ നിന്ന് വീണ്ടും വീണ്ടും പൊട്ടിമുളച്ച പന ഇപ്പോഴും നമുക്കിവിടെ കാണാം. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന പനയായിരുന്നു. അതിന്റെ പുതിയ തളിർപ്പ് അല്ലെങ്കിൽ പുതിയ കുഞ്ഞുങ്ങൾ പുതിയ പനയായിട്ട് നമുക്ക് ഇപ്പോഴും ഇവിടെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഇതുണ്ടോ, അവിടെ തന്നെയാണ് ആ മടപ്പുരയുള്ളത്. ആ ഒരു പനയുടെ പുതിയ പുതിയ ഓരോ കാലം കഴിയുമ്പോഴും ഇത് ഉണങ്ങിപ്പോവും. അത് കഴിഞ്ഞാൽ അടുത്തൊരു ഇത്ര കാലത്തേക്ക് അടുത്ത പന അവിടെ നിന്ന് തന്നെ മുളച്ച് മാനം മുട്ട വളരും എന്നുള്ളതാണ്. എന്താ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഈ മുത്തപ്പന്റെ ആരൂഢ സ്ഥാനത്ത് നമ്മൾ എത്തുമ്പോൾ അതുകൊണ്ട് എന്തും മനോഹരമായ ഒരു സ്ഥലം നോക്ക്. സന്ധ്യ ആവും തോറും നമുക്കൊരു ഭയാനകവും അതിലുപരി ആശ്ചര്യവും തോന്നുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് മക്കളെ ഈ മലമുകളിൽ, ഈ കുന്നത്തൂർ പാടിയുടെ മലമുകളിൽ. ഇവിടെയാണെങ്കിൽ ഭക്തജന പ്രവാഹമാണ്. എങ്ങോട്ട് നോക്കിയാലും എന്തുകൊണ്ട് ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങളെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുമെന്നുള്ളതാണ്. പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു അനുഭൂതി, ഒരാശ്ചര്യം തന്നെയാണ് ഈ കുന്നത്തൂർ പാടിയുടെ മുകളിലെ ഈ മഹോത്സവത്തിൽ കാണാൻ കഴിയുന്നത്. നമ്മുടെ ഈ പനയുടെ കാര്യം പറഞ്ഞ പോലെയും ചന്ദനും തലമുറ തലമുറയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ ആ ചന്ദനുണ്ടല്ലോ, ആ ചന്ദന്റെ പുതിയ തലമുറക്കാരനാണ് ഈ ഒരു കാലഘട്ടത്തിലെ ചന്ദനാണ് ഈ കാണുന്നത്. എന്തായിരുന്നു പേരെന്താ? നാരായണൻ അല്ലേ? നാരായണൻ. ഇതുണ്ടോ, ഇദ്ദേഹത്തിന്റെ ഒരു സ്ഥാനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇദ്ദേഹത്തിന്റെ കയ്യിലൊരു വള കണ്ടോ? നമ്മൾ പറഞ്ഞ കഥയിലെ ആ ചന്ദന്റെ പാരമ്പര്യമായിട്ട് കിട്ടുന്ന വളയാണ്. അപ്പൊ ഈ ഉത്സവം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കയ്യിൽ കിടക്കുന്ന ഈ വള ഇവിടെ ഏൽപ്പിക്കണം എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഇദ്ദേഹത്തിന്റെ കാലം വരെ ഇത് ഇവരുടെ മുദ്രയായിട്ട്, ഈ ചന്ദന്റെ തറവാട്ടിലൊരു മുദ്രയായിട്ട് കൊണ്ടു നടക്കണം. അത് കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് ഇത് കൈമാറുകയാണ് അല്ലേ ചെയ്യുന്നത് വെച്ചാൽ? അടുത്ത തലമുറയ്ക്ക് ഇത് കൈമാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു ആചാരങ്ങളും ചരിത്രങ്ങളും ഒക്കെ. ഇതുണ്ട്, എന്ത് മനോഹരമായ കാഴ്ചയാണ് അല്ലേ? ഈ തലമുറയിലെ ചന്ദനയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ ഭക്തജനങ്ങൾ മുത്തപ്പന് വേണ്ടി കള്ള് നിവേദിക്കാൻ വരുന്ന സമയത്ത് ഭക്തജനങ്ങളുടെ കയ്യിൽ നിന്ന് ഇവിടുത്തെ കർമ്മിത ഈ ഭരണിയിലേക്ക് കള്ള് ശേഖരിക്കുകയാണ്. ഭരണിയിൽ നിന്ന് കള്ള് ശേഖരിച്ച് പയങ്കുറ്റി എന്ന് പറയുന്ന ഒരു വഴിപാട് നമ്മൾ പറഞ്ഞല്ലോ, ആ പയങ്കുറ്റിയിലേക്ക് മുത്തപ്പന്റെ സന്നിധിയിലേക്ക് ആ കള്ള് നിവേദ്യം നടത്തുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു ആരാധനാ രീതി തന്നെയാണ് നമ്മൾക്ക് ഈ കുന്നത്തൂർ പാടിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതുണ്ടോ, ഇതാണ് പീഠം, ഇരിപ്പിടാണ് നമ്മൾക്ക് മുത്തപ്പന്റെ ഇരിപ്പിടാണ് ഈ കാണുന്നത്. ഈ കിണ്ടിയിലാണ് നമ്മൾ മുത്തപ്പന് വേണ്ടിയുള്ള കള്ള് നിവേദിക്കുന്നത് എന്നുള്ളതാണ്. ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു ആചാര രീതി. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഊട്ടം വെള്ളാട്ടം എന്ന് പറയുന്ന ഒരു അനുഗ്രഹമാണ് ഈ കാണുന്നത്, കൽപ്പന കൊടുക്കുന്നതാണ്. ഈ ഊട്ടം വെള്ളാട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ തിരുവപ്പനയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. തിരുവപ്പന ആരംഭിക്കുകയാണ്. അത് ഏകദേശം 10:30 കൂടിയാണ് തിരുവപ്പന അരങ്ങേറുന്നത്. തിരുവപ്പന ആടി തുടങ്ങുമ്പോൾ മുത്തപ്പൻ പറയാണ്, എനിക്ക് അമ്മയെ കാണണം എന്ന് പറയും. അത് എപ്പോഴും പറയണമെന്നില്ല, ചില സമയത്ത് ആടുമ്പോഴാണ് മുത്തപ്പൻ അമ്മയെ കാണണം എന്ന് തോന്നുക. അമ്മയെ കാണണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് മൂലമുറ്റം ഭഗവതിയാണ് മുത്തപ്പൻ്റെ അമ്മയായിട്ട് സങ്കല്പിക്കുന്നത്. ആ അമ്മയുടെ ഒരു തെയ്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അമ്മയെ കാണണം എന്ന് പറയുന്ന സമയത്ത് ഇതാ ഇത് കെട്ടിയാടും എന്നുള്ളതാണ്. തിരുവപ്പനയുടെ കൂടെ ആ ഒരു കോലം ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. എപ്പോഴാണോ മുത്തപ്പൻ അമ്മേനെ കാണുന്ന ആഗ്രഹിക്കുന്നത് ആ സമയത്താണ് ഈ ഒരു പിന്നെ മൂലമുറ്റം ഭഗവതിയുടെ ഈ തിരുവപ്പന ഇവിടെ ആടുന്നത് എന്നുള്ളതാണ്. എന്ത് മനോഹരമായ വ്യത്യസ്തമായ ആചാരം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് ലോകത്തിന്റെ എവിടെ ഇങ്ങനെ ഒരു ആചാരം നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ഏകദേശം 10 മണി കഴിയും ഈ ഒരു തിരുവപ്പന നടക്കുമ്പോഴത്തേക്കും. ആ സമയത്ത് ഇവിടെ ഭക്തജന പ്രവാഹമായിരിക്കും, ഇവിടെ നിൽക്കാൻ കഴിയില്ല, നമ്മൾക്ക് തിരിച്ചു പോകേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു തിരുവപ്പന നമ്മൾ തൽക്കാലം ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ആചാരം എന്ന് കാണിക്കാൻ മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം വന്നിട്ട് ഈ ഒരു തിരുവപ്പനയിലും ഈ ഒരു കാഴ്ചയിലും ഈ മുത്തപ്പൻ്റെ അനുഗ്രഹത്തിലും ഒക്കെ പങ്കുചേരണം എന്നുള്ളതാണ്. മുത്തപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്നവർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ തൊഴുതിറങ്ങുന്ന ഓരോ ഭക്തജനങ്ങൾക്കും, അനുഗ്രഹം മേടിച്ചിറങ്ങുന്ന ഭക്തജനങ്ങൾക്കൊക്കെ മുത്തപ്പൻ്റെ പ്രസാദം കൊടുക്കുന്ന ഒരു കാഴ്ചയും കൂടെ നമുക്കിവിടെ കാണാം. ഇവിടെ കൗണ്ടറുണ്ട്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ കൗണ്ടറായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള ഇവിടെ എല്ലാം പ്രകൃതിദത്തമായ രീതിയിലാണ് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഒരു പ്രത്യേക ഇല കൊണ്ട് തന്നെയാണ് പാത്രങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ആ പാത്രത്തിലാണ് മുത്തപ്പൻ്റെ നിവേദ്യങ്ങൾ ഇവിടെ ഭക്തജനങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളതാണ്. അങ്ങനെ മുത്തപ്പൻ്റെ അനുഗ്രഹങ്ങളെല്ലാം വാങ്ങി നമ്മൾ ആ കവാടത്തിനരികിലേക്ക് വീണ്ടും എത്തുമ്പോൾ, മല ഇറങ്ങി വരുമ്പോൾ അവിടെ കവാടത്തിന്റെ പിന്നിലായിട്ട് തത്വമസി എന്ന് പറയുന്നൊരു ബോർഡ് കാണാം. തത്വമസി, അത് നീയാകുന്നു. നീ ആരെയാണോ കാണാൻ വന്നത് ആ ആളായി മാറിക്കഴിഞ്ഞു, അത്രയും പരിശുദ്ധിയുള്ള മനുഷ്യനായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ശബരിമലയിലും ഓരോ ദേവസന്നിധിയിലും എത്തി നമ്മൾ പ്രാർത്ഥനയോടുകൂടി മടങ്ങുമ്പോൾ നമ്മൾ ആ ഒരു ഈശ്വര ചൈതന്യം അല്ലെങ്കിൽ ഈശ്വരനെ പോലെ ആയിരിക്കണം എന്നുള്ളതാണ് ഈ തത്വമസിയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാലിക്കേണ്ടത്. അങ്ങനെയുണ്ട് നമ്മുടെ കുന്നത്തൂർ പാടിയിലെ വെള്ളാട്ടും ഇവിടുത്തെ ആചാര രീതികളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നത് ഈ താഴെ പാടിയിൽ, കുന്നത്തൂർ പാടിയിലെ ക്ഷേത്രത്തിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ അന്നദാനമൊക്കെ വളരെ പ്രശസ്തമാണ്. അപ്പൊ നിങ്ങൾ ഇതുവരെ വരാത്തവരാണെങ്കിൽ ഇവിടെ ഒന്ന് വരിക. ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ് നിങ്ങൾക്ക് ഈ ഒരു കുന്നത്തൂർ പാടിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്, ലഭിക്കുന്നത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.